Guys, welcome back to my channel Kunjus വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താ ഈ അരിഞ്ഞിട്ടേക്കണേന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നമ്മൾ ഒരു ചെറിയ ഒരു ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കിഴങ്ങ് അരിഞ്ഞു വച്ചിരിക്കുന്നതാണ്. നീളത്തിലാണ് അരിഞ്ഞു വച്ചിരിക്കുന്നത്. അരിഞ്ഞിട്ട് വെള്ളത്തിൽ ഇട്ടേക്കാണ്. വെള്ളത്തിൽ ഇട്ടിട്ട് ജസ്റ്റ് നമുക്ക് ശരിക്കും വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് നമ്മളത് കഴുകി അതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പാത്രത്തിലേക്ക് നമുക്കിങ്ങനെ മാറ്റിയെടുക്കാം. എല്ലാ വെള്ളവും വാൽന്ന് കിട്ടണം കേട്ടോ. അങ്ങനെ നമ്മൾ വാഴ്ത്തി എടുക്കുക. അപ്പോൾ ഇതുപോലെ നീളത്തിനാണ് നമ്മളിത് അരിഞ്ഞിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു രീതിയിൽ ഞാനല്ല ഉണ്ടാക്കുന്ന ആൾ ഇതാട്ടോ. വീണ്ടും മസാല തേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അത് ഇതിലേക്ക് മാറ്റി കൊടുത്തു. അപ്പോൾ നമ്മൾ മസാല ഇടാൻ പോവുകയാണ്.
കിഴങ്ങാണ് ട്ടോ.
ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ എരിവുള്ള മുളക് പൊടി കേട്ടോ, അതുകൊണ്ട് കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിവിടെ കുറച്ചാണ് ഇട്ടുന്നുള്ളൂ. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കോൺഫ്ലവർ പൊടിയാണ്. അപ്പോൾ കോൺഫ്ലവർ പൊടി കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഒരു മുട്ട ഇതിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുട്ട ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതെല്ലാം സച്ചു തന്നെയാട്ടോ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് മുട്ട പൊട്ടിച്ച് കൊടുത്തു. ഇനിയിപ്പം മുട്ടത്തൊണ്ട് ചാടണ്ടല്ലോ എന്ന് ഓർത്ത് ചാടാറൊന്നുമില്ല. പിന്നെ ഒരു ഇതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ചെയ്ത് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ ആൾ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുകയാണ്. അപ്പോൾ ശരിക്കും തിരുമ്മി യോജിപ്പിക്കണം കേട്ടോ. നമ്മുടെ ആ മുട്ടയും ഇതും എല്ലാം കൂടി മിക്സായി കിട്ടണം. അത് കഴിഞ്ഞ് നമുക്ക് ഇത് ഒന്ന് വായിൽ വെച്ച് തൊട്ട് നക്കി നോക്കണം കേട്ടോ. അതെങ്ങനെയാണ്, ഉപ്പുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ശകലം ഗരം മസാലപ്പൊടിയോടെ ചേർക്കാം. ആ ഗരം മസാലപ്പൊടി ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മളൊരു പിഞ്ച് ഗരം മസാലപ്പൊടി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. ഒരു അരമണിക്കൂറോളം നമ്മൾ മിക്സ് ചെയ്ത് ഒന്ന് വയ്ക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ. അപ്പോൾ അത് കറക്റ്റ് കറുമുറാന്നുള്ള രീതിയിലായി കിട്ടും കേട്ടോ. അപ്പോൾ ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ലതാണ്. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇവിടെ ഇവൻ സ്കൂളിലൊക്കെ ഇങ്ങനെ പൊരിച്ച് തന്നെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ച ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഓവറായിട്ട് ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്ര ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ എണ്ണ. ഈ തിളച്ച എണ്ണയിലേക്ക് നമ്മൾ ഒന്നുകൂടി ആ കിഴങ്ങിൻ്റെ മിക്സ് ആക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇതുപോലെ മിക്സാക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കണം കേട്ടോ എണ്ണയിലേക്ക്. അപ്പോൾ അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുമാതിരി ഇട്ട് കൊടുക്കുക.
കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് മറിച്ചും തിരിച്ച് വിട്ടിട്ട് നമുക്ക് ശരിക്കും ഇട്ട് കൊടുക്കാം. ഒന്ന് ഫ്ലെയിം കൂട്ടിയിടുക കേട്ടോ. ഇട്ടപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഫ്ലെയിം കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടിയിടാം. അപ്പോൾ ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ ആയപ്പോൾ നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പം തന്നെ ഒരു വശം ക്രിസ്പി രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുമാതിരി നമുക്ക് ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ, അല്ലാണ്ട് വെറുതെ ചായ, കട്ടൻ ചായയുടെ കൂടെ പാൽ ചായയുടെ ഒപ്പം കഴിക്കാൻ നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്തു നോക്കണം കേട്ടോ. ഉണ്ടാക്കുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കുട്ടികൾ വീട്ടിൽ ചെയ്യുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിക്കുക കൂടി ചെയ്യണം കേട്ടോ. നമ്മളൊരു സപ്പോർട്ടിൽ അവർ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഇതുപോലെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അത് ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ ചെറുതായിട്ടാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കുട്ടികൾ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് പറയട്ടോ. നമുക്കറിയാലോ ആരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടെന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഓക്കെ ആയിട്ടുണ്ട്. ഇത് ഈ കളറുണ്ടെന്നുള്ളൂ കേട്ടോ. ഇത് വൈറ്റ് കളറാണ്. നമ്മുടെ ഫോണിൽ നമ്മൾ എടുത്തപ്പോൾ ഈ കളറാണെന്നുള്ളൂ കേട്ടോ. ഇതുപോലെ നമുക്കത് കോരിയെടുക്കാം. അതിനുശേഷം ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് അടുത്ത ട്രിപ്പോടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുത്ത ട്രിപ്പോടെ ഇടാം. അതിന് മുന്നേ ഒന്ന് പയ്യെ സിമ്മിലിട്ടിട്ട് വേണം ഇടാം കേട്ടോ. അപ്പോൾ അടുത്ത ട്രിപ്പ് കൂടി ഇട്ട് നമുക്ക് ഇത് ഫിനിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ട്രിപ്പോടെ ഇട്ടു. അത് കഴിഞ്ഞ് ഒന്ന് സിമ്മിൽ ഇട്ടത് മാറ്റിയിട്ട് ഒന്ന് ഫുള്ളിലേക്ക് മാറ്റി. അതിനുശേഷം നമുക്ക് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ലാസ്റ്റ് വന്ന ആ ഒരു മുട്ടയുടെ ആ ഒരു വെള്ളം അതുകൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ചിക്കിയെടുക്കണം. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു ഈ പരുവത്തിന് നമുക്ക് കുറച്ച് കടിക്കാനും കിട്ടും. അതുകൂടാതെ ഇത് നമുക്ക് ക്രിസ്പി ആയിട്ട് നല്ലൊരു ഐറ്റമായിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു വിഭവം. മുട്ട കഴിക്കാത്ത കുട്ടികളാണെങ്കിലും നമുക്കിത് ഫ്രഞ്ച് ഫ്രൈസ് പോലെയാണെന്ന് പറഞ്ഞ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ ഇതുപോലെ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ thank you for watching.